السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്ന് തരം സൗന്ദര്യങ്ങളാണ്, ഭംഗികളാണ് ഇസ്ലാം പഠിപ്പിച്ചു തരുന്നത്. ഒന്ന്, ഈ ലോകം മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഭംഗിയാക്കി വെച്ചു. ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ, കഹ്ഫിലെ ഏഴാമത്തെ ആയത്ത്, നാൽപ്പത്തിയാറാമത്തെ ആയത്ത്, അൽ മാലു വൽ ബനൂന സീനത്തുൽ സീനത്തുൽ ഹയാത്തി ദുനിയ. സ്വത്തും സമ്പത്തും മക്കളും ഇഹലോകത്തിന്റെ ഇഹലോക ജീവിതത്തിന്റെ സൗന്ദര്യങ്ങളാണ് തുടങ്ങി കുറേ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത്, യാ ബനി ആദം ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്, അറാഫിലെ മുപ്പത്തൊന്നാമത്തെ ആയത്ത്. നിങ്ങള് ആദമിന്റെ മക്കളെ വിളിച്ചു വിടണം എല്ലാരെയും, നിങ്ങള് സുജൂദ് ചെയ്യുന്ന മസ്ജിദുകളിൽ സൗന്ദര്യം സ്വീകരിക്കണം. അതേക്കുറിച്ച് തന്നെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ ഖുൽ മൻ ഹറമ സീനത്തല്ലാഹി അല്ലത്തി അഖ്റജ ലിഇബാദിഹി വത്തയ്യിബാത്തി മിനർ റിസ്ഖി, അള്ളാഹു തന്റെ അടിമകൾക്ക്, മനുഷ്യന്മാർക്ക് പുറപ്പെടുവിച്ച സൗന്ദര്യത്തെ, അതുപോലെ നല്ല അന്നങ്ങളെ ആരാണ് വേണ്ട എന്ന് പറയുന്നത്, നിഷേധിക്കുന്നത് എന്ന്. അപ്പോൾ അത് വസ്ത്രത്തെക്കുറിച്ചാണ്. വസ്ത്രം അലങ്കാരമാണ്, ഭംഗിയാണ്, സൗന്ദര്യമാണ്. വസ്ത്രം ധരിക്കാതെ കഅബാലയം തവാഫ് ചെയ്യുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു ജാഹിലിയ കാലത്ത്. കാരണം തെറ്റ് ചെയ്യുമ്പോൾ ഉടുത്ത വസ്ത്രം ആയി കഅബാലയത്തിന്റെ അടുക്കൽ പ്രവേശിക്കുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചു. അതിനെക്കുറിച്ചാണ് അത് നിരോധിച്ചുകൊണ്ട് പറഞ്ഞത്. മൂന്നാമത്തേത്, സൂറത്തുൻ നൂർ മുപ്പത്തൊന്നാമത്തെ ആയത്തിൽ, അതുപോലെ അറുപതാമത്തെ ആയത്തിൽ പറഞ്ഞ വഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ദുന മിൻ അബ്സാരിഹിന്ന വയഹ്ഫൽന ഫുറൂജഹുന്ന, സത്യവിശ്വാസിനികളോട് പറയണം, സ്ത്രീകളോട് പറയണം കണ്ണുകൾ താഴ്ത്താൻ, അവരുടെ ചാരിത്ര്യം സൂക്ഷിക്കാൻ. വലാ യുബ്ദീന സീനത്തഹുന്ന, അവർ സൗന്ദര്യം പ്രകടിപ്പിക്കരുത്. വീണ്ടും വലാ യുബ്ദീന സീനത്തഹുന്ന, അവർ അവരുടെ സൗന്ദര്യം പ്രകടിപ്പിക്കരുത്. വീണ്ടും ലിയുഅലമ മാ യഖ് വലാ യദ്രിബ്ന ബി അർജുലിഹിന്ന, അവർ കാലിട്ടടിക്കരുത്. ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനത്തിഹിന്ന, അവരുടെ മറച്ചുവെക്കേണ്ട സൗന്ദര്യം പ്രകടിപ്പിക്കുന്ന വിധത്തിൽ. മൂന്ന് പ്രാവശ്യം സീനത്ത് അലങ്കാരം എന്ന് പറഞ്ഞു. ഈ മൂന്ന് സൗന്ദര്യങ്ങളും ഒന്ന് നിയമമാണ്. എന്താ? സ്ത്രീകൾ ഇസ്ലാമിന്റെ വേഷം ധരിക്കണം, മുഖവും മുൻകൈയും ഒഴികെ ബാക്കിയെല്ലാം നിർബന്ധമായും മറക്കണം. അപ്പോൾ അവിടെ സൗന്ദര്യം പ്രകടമാകരുത്, ആക്കരുത് എന്ന്. ഒന്ന്, സൗന്ദര്യം സ്വീകരിക്കണം എന്നുവെച്ചാൽ വസ്ത്രം ധരിക്കണം. രണ്ട്, ഈ ലോകം മുഴുവൻ സുന്ദരമാണ്, ഭംഗിയാണ്. അള്ളാന്റെ റസൂല് പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു തീർച്ചയായും സുന്ദരനാണ്, അവൻ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹു അക്ബർ. അള്ളാഹു സുന്ദരനാണ്, അവൻ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു. അപ്പൊ അത് ഒരു വലിയ വാർത്തയാണ്. ഈങ്ങിയ, ചുളിഞ്ഞ, മുഷിഞ്ഞ വസ്ത്രങ്ങളല്ല സത്യവിശ്വാസി ധരിക്കേണ്ടത്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. മുസ്ലിമിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്ത് ഹദീസ്. അപ്പോ നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിച്ച് വേണം പുറത്തിറങ്ങുമ്പോൾ. ഇന്നക്കും ഖാദിമൂന അലാ ഇഖ്വാനിക്കും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ നാട്ടുകാരുടെ പുറ അടുത്തേക്ക് ഇറങ്ങുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഫഅസ്ലിഹു ഫീ ലിബാസിക്കും, നിങ്ങൾ നിങ്ങളുടെ വസ്ത്രം ഭംഗിയാക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നുണ്ട്. അവിടെയൊക്കെ ഭംഗി എന്നത് ആദ്യം പറഞ്ഞ ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹു ഭംഗിയാക്കി എന്ന് പറഞ്ഞ ആ ഭാഗത്തിന്റെ കൂടെയുള്ളതാണ്.
അണു അളവ് അണു അളവ് അഹങ്കാരമുള്ളവൻ നരകത്തിൽ പ്രവേശി സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. ലാ യദ്ഖുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്രിൻ. അതും ഈ ഹദീസിൽ തന്നെയാണ്, മുസ്ലിമിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ഹദീസ്. ഉം അപ്പോഴാണ് ഒരാൾ ചോദിച്ചത്, നല്ല വസ്ത്രം നല്ല ചെരുപ്പ് ധരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, ഒരാൾ ഇഷ്ടപ്പെടുന്നു. അപ്പോഴാണ് റസൂലുള്ള പറഞ്ഞത്, അള്ളാഹു സുന്ദരനാണ്, അവൻ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉള്ളത് ഓ പെരുന്നാളിന് ഉള്ളതിൽ നല്ല വസ്ത്രം, പുതിയ തന്നെ വേണം നിർബന്ധമല്ല. പുതിയ വസ്ത്രം ധരിക്കുമ്പോ പ്രത്യേകം പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കാണുന്ന ആള് പ്രത്യേകം പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓ അപ്പൊ അതൊക്കെ എന്താണ്? സന്തോഷകരമാണ്. അത് സന്തോഷം ഉണ്ടാവുമാണ്. വേറൊരാൾ നല്ല വസ്ത്രം ധരിച്ചാലും നമുക്ക് സന്തോഷം ഉണ്ടാകണം. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. അസൂയയില്ല, കുശുമ്പില്ല, കുയിന്തില്ല, കണ്ണുകടിയില്ല. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. അപ്പൊ അവിടെ കിബിർ പാടില്ല. കിബിർ എന്ന് പറഞ്ഞാൽ ബത്തറുൽ ഹഖ്, സത്യത്തെ നിഷേധിക്കലാണ്. വഗംതുന്നാസ്, ജനങ്ങൾക്ക് നേരെ മുഖം ചുളിക്കലാണ്. ഏഹ് ഓനാരാ ഓളാരാ, അതൊക്കെ നമ്മക്കുള്ളതല്ലേ, അതൊക്കെ നമ്മക്കറിയുന്നതല്ലേ, അതൊക്കെ നമ്മളെ വീട്ടിലുണ്ടല്ലോ എന്നിങ്ങനെ ഇടിച്ചു താഴ്ത്തുന്ന രീതിയിൽ അതില്ല. അപ്പോ അത് പാടില്ല. അപ്പൊ ഇവിടെ സൗന്ദര്യം വേണം എന്ന് പറഞ്ഞു. പിന്നെയോ ഈ ലോകത്തുള്ളതെല്ലാം സുന്ദരമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വസ്ത്രം ധരിക്കുന്ന രംഗത്ത് അള്ളാഹുവിന്റെ കൽപ്പന സ്ത്രീകൾ പാലിക്കണം എന്ന് പറഞ്ഞു. ഇത് മൂന്നും ഖുർആനിലുണ്ട്. ഇനി നാലാമത്തെ ഒരു കാര്യമുണ്ട്. അതെന്താണ്? പിശാച് ഈ ചീത്തയായ കാര്യങ്ങളെ എന്ത് ചെയ്യുന്നു? സുന്ദരമാക്കി കാണിക്കുന്നു. യഥാർത്ഥത്തിൽ സുന്ദരമല്ല, പിന്നെയോ സുന്ദരമാക്കി കാണിക്കുന്നു. വസയ്യന ലഹുമുശ് ശൈത്വാൻ എന്ന് അൻആമിൽ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ, അൻഫാൽ നാൽപ്പത്തി എട്ടാമത്തെ ആയത്തിൽ, നഹ്ല് അറുപത്തിമൂന്നാമത്തെ ആയത്തിൽ, നംല് ഇരുപത്തിനാലാമത്തെ ആയത്തിൽ, അൻകബൂത്ത് മുപ്പത്തെട്ടാമത്തെ ആയത്തിലൊക്കെ പറഞ്ഞു. അപ്പൊ എന്താ പരിപാടി? സുന്ദരമല്ലാത്തത് അള്ളാഹുവിന്റെ ശത്രുവായ പിശാച് സുന്ദരമാക്കി കാണിച്ചു കൊടുക്കും.
മക്കനിടുക, പർദ്ദടുക, നിര്യാണിക്ക് മേലെ വസ്ത്രം ധരിക്കുക, അതൊന്നൊരു രസല്ല എന്ന് ഇബ്ലീസ് പറയും. അപ്പൊ അതൊക്കെ പെണ്ണുങ്ങൾ അഴിച്ചിടലും ആണുങ്ങൾ നിര്യാണിക്ക് താഴെ താഴ്ത്തലും, മോനെ മുടി സുജൂദ് ചെയ്യുന്നിടത്ത് കാക്കലും ഒക്കെ സുന്ദരമാക്കി കാണിച്ചു തരും. ഇടത്തെ കൈ കൊണ്ട് കുടിക്കൽ സുന്ദരമാക്കി കാണിച്ചു കൊടുക്കും. തൗഹീദ്, അള്ളാഹ്, അള്ളാഹുമ്മ, റബ്ബി, റബ്ബന, അതിലൊന്നും എന്തില്ല, പൊലിമല്ല, പൊടിപ്പില്ല, തൊങ്ങലില്ല, ആന, അമ്പാരി, ചെണ്ട, കൊട്ട്, ജാറം, ദർഗ, മക്കാമ്, ആള് പാള് അതൊന്നുമില്ല. ഏഹ് ശിർക്കാവുമ്പോഴോ പടക്കം, ചെണ്ട, കൊട്ട് ഇതൊക്കെ വന്നിട്ട് ഗംഭീരമായിരിക്കും. ബിദ്അത്തിന് എന്താ കനം അറിയോ, എല്ലാവരും കൂടി ആമീൻ ഉഷാറാക്കും, ഹാ he who എന്നിട്ട് ആ മൗലീദ് റാത്തീബ് അതൊക്കെ ഭയങ്കര ജനക്കൂട്ടവും ഭയങ്കര ചെലവും അതിന്റെ ആൾക്കാർക്കൊക്കെ വലിയ ബഹുമാനവും. തൗഹീദിന്റെ ആൾക്കാർക്ക് അങ്ങനെ ബഹുമാനമൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. ആ രീതിയിൽ ഇല്ലാത്ത കഥകൾ പറയുമ്പോൾ എന്തോ ഒരു രസാന്നറിയോ, കെട്ടുകഥകളും കള്ളക്കഥകളും ഒക്കെ അല്ലേ. ഇത് അതുപോലെ പലിശ, കൈക്കൂലി, സ്ത്രീധനം. ഒരാള് മഹർ അങ്ങോട്ട് ചെറുതായിട്ട് കൊടുത്ത് മഹർ കല്യാണം കഴിക്കുന്നു, അതിന് വലിയ രസം കാണിക്കുന്നില്ല. നേരെ മറിച്ച് പണമായി, പണ്ടമായി, പറമ്പായി, അറയായി, വിസയായി, ജോലി വാഗ്ദാനമായി സ്ത്രീ സ്ത്രീധനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്നറിയോ, ആ ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കണ്ടേ, അപ്പൊ അങ്ങോട്ട് കൊടുക്കുകയാണ്, ഉണ്ടാക്കി കൊടുക്കണം, കടം വാങ്ങിയിട്ടും തെണ്ടിയിട്ടൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഉഷാറാണ് ആ രീതിയിൽ. അപ്പൊ മഹർ കൊടുക്കുമ്പോ അത്ര രസം കാണിക്കുന്നില്ല. റസൂലുള്ള പറഞ്ഞു ഏറ്റവും ചെറിയ മഹർ, ഏറ്റവും ലളിതമായ മഹർ അതാ ഏറ്റവും നല്ലത്. അപ്പൊ അതിന് രസം കിട്ടുന്നില്ല. അത് കുറെ പണ്ടം അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുമ്പോ ഒരു ഉഷാറ്. തെറ്റായിട്ടല്ല, പക്ഷെ എന്താണ് ആ ഒരു ഖൈറ് അതാന്ന് പറയുമ്പോഴുള്ള നന്മ കിട്ടുന്നില്ല. തിന്മകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. തിന്മകളെ സുന്ദരമാക്കി കാണിക്കുന്നു. അപ്പൊ ഇത് മൂന്നെണ്ണം അതിലെ മര്യാദകൾ പാലിക്കേണ്ടതാണ്. നാലാമത്തേത് പിശാച് ചൂണ്ടിക്കാണിക്കുന്ന തിന്മകളാണ്. അപ്പോ ഇത് നാലും നാല് വിധത്തിൽ മനസ്സിലാക്കി നമുക്ക് നിയമങ്ങൾ സ്വീകരിച്ച് അതിന്റെ തത്വങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് നീങ്ങണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നിയമങ്ങളും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം ശരിയായി പാലിച്ച് പകർത്തി മുന്നോട്ട് പോകാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. നീ അനുഗ്രഹിച്ച സൗന്ദര്യവും നീ വിരോധിച്ച സൗന്ദര്യവും വേറിട്ട് മനസ്സിലാക്കാൻ റബ്ബെ അനുഗ്രഹിക്കണം. പിശാചിന്റെ കെണിയിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ രക്ഷിക്കണം. പിശാചിനെ അനുസരിക്കുന്നതിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ രക്ഷിക്കണം.
രോഗികൾക്കെല്ലാം ശിഫ നൽകണേ റബ്ബേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.